പറഞ്ഞോളി.
മലപ്പുറം ജില്ലയിലെ ഒരു ടീച്ചർ
ആ.
സ്റ്റേറ്റ് ഭാഗത്തുനിന്ന് വന്ന്
ഒരു ടീച്ചർ
ആ, മലപ്പുറം ജി- പഠിപ്പിക്കാൻ വന്ന്.
പഠിപ്പിക്കാൻ വന്നു. അങ്ങനെ ഏതോ സ്കൂളിൽ യു പിയിലോ എൽ പിയിലായിരിക്കും ചിലപ്പോൾ
ആ.
ഔ
പഠിപ്പിക്കുകയാണ്.
ആ.
വലിയ പഠിത്തം
അപ്പം വന്നപ്പോൾ തന്നെ രാവിലെ തന്നെ ഈ കുട്ടി ഇങ്ങനെ ഇച്ച് പള്ളിയിലെത്തണ്ട്, ഇച്ച് പള്ളിയിലെത്തണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഈ ചെറിയ കുട്ടി ഇച്ച് വെജ്ജ അച്ച് പള്ളിയിലെടുത്തു, ഇച്ച് പള്ളിയിലെടുത്തെന്ന്.
ടീച്ചർ. ആ.
അപ്പൊ ഈ സ്റ്റേറ്റുകാർക്ക് ഈ സ്റ്റേറ്റുകാർക്ക് പള്ളിയിലെടുത്തെന്ന് പറഞ്ഞിട്ട് മനസ്സിലായില്ല.
ആ. ആ.
നമ്മളെ ഈ ടീച്ചർക്ക് ഇത് മനസ്സിലായില്ല.
പേർക്കെന്ന് പറയുന്നു.
ആ.
എത്ര ഇപ്പൊ എന്താ ഇപ്പൊ കുട്ടി രാവിലെ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, പള്ളിയിലെച്ച് വെജ്ജ അച്ച് പള്ളിയിലെടുത്തെന്ന്.
പള്ളിയിലെത്താം പള്ളിയിലെ. ആ, ആ, ടീച്ചർക്ക് അത് മനസ്സിലാകണില്ല.
അങ്ങനെ അടു മനസ്സിലായില്ല.
ആ.
അങ്ങനെ അടുത്ത ക്ലാസ്സിൽ ചെന്നുങ്ങാണ്ട് ഈ ടീച്ചറെ വിളിച്ചു കൊടുന്നു, വേറെ ടീച്ചറെ വിളിച്ചു കൊടുന്നു. ടീച്ചറെ, ഈ കുട്ടി രാവിലെ വന്നപ്പോഴേ ഉണ്ട് ഇച്ച് ബെജ്ജ അച്ച് പള്ളിയിലെടുത്താണ്, ഇച്ച് ബെജ്ജാന്ന് പറയുന്നുണ്ട്, എന്താ ഓൻ പറയുന്നത്, ആ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്.
അതൊന്നും പറഞ്ഞു മനസ്സി ആ.
അപ്പോൾ ആ ടീച്ചർ പറഞ്ഞ് ഓന് വയറുവേദന ഉണ്ട് എന്നാ പറയണത്, അത് നമ്മളെ ജില്ലന്റെ ഭാഷയാണത്, ഇച്ച് വെജ്ജ ഇച്ച് പള്ളിയിലെടുത്തെന്നൊക്കെ പറഞ്ഞാൽ സ്റ്റേറ്റുകാർക്ക് അത് അറിഞ്ഞോളുന്നില്ല.
ആ. ആ.
എനിക്ക് വേണ്ട
വയറുവേദനയാണ്, എനിക്ക്
ആ.
ഒക്കെ പറയും.
സുഖമില്ല, എനിക്ക് വയറുവേദന എന്ന് പറയാൻ ആ ഈ നമ്മളെ ജില്ലയാണല്ലോ.
ആ.
ആ.
അങ്ങനെ പറഞ്ഞിട്ട് ആ ടീച്ചർക്ക് മനസ്സിലാക്കി കൊടുത്തു എന്ന് പറഞ്ഞത്.
ആ. ആ.
മനസ്സിലായ?
വയറുവേദന.
വയറുവേദനയാണ് എന്നുള്ളത് ഈ ടീച്ചർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത മറ്റേ ടീച്ചർ
അങ്ങനെയാണ് സ്റ്റേറ്റുകാർ മലപ്പുറം ജില്ലയിലെ ഭാഷ പഠിച്ചത് അല്ലേ?
ഭാഷ പഠിച്ച് ഇച്ച് വെജ്ജ അച്ഛ പള്ളിയിലെടുത്താണ്.
ആ, അത് ആ, ആ, അത്
അതിപ്പോ ആർക്കും മനസ്സിലായിക്കൊള്ളുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അതൊക്കെയാണ് നമ്മളെ ജില്ലന്റെ ഒരു പൗറ് എന്ന് പറഞ്ഞാൽ നമ്മളെ ജില്ലക്ക് എന്താണ് കുറവ്?
പൗറും പ്രത്യേകതയാണ്. ഇല്ല.
ആ ഇല്ല, നല്ല പൗറിലല്ലേ നിൽക്കുന്നത് ഇവിടെ മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ല.